സ്വകാര്യ ആശുപത്രികളിൽ കറങ്ങി നടന്ന് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും പണം കവരുന്ന സ്ഥിരം മോഷ്ടാവായ സ്ത്രീ പിടിയിലായി. ആറന്മുള പുതുവേലിൽ ബിന്ദുരാജിനെയാണ് കോന്നി പോലീസ് പിടികൂടിയത്.
ഈ മാസം പതിനാലിന് കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് പയ്യനാമൺ സ്വദേശിനി ഏലിയാമ്മയുടെ ബാഗിൽ നിന്നും മുപ്പതിനായിരം രൂപ മോഷ്ടിച്ച കേസിലാണ് പത്തനംതിട്ടയിലെ വാടക വീട്ടിൽ നിന്നും ബിന്ദുരാജിനെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിനെ ഡയാലിസിസിനായി കയറ്റിയപ്പോൾ ഡയാലിസിസ് യൂണിറ്റിനു പുറത്ത് കസേരയിലിരുന്ന ഏലിയാമ്മ ക്ഷീണം കാരണം മയങ്ങിപ്പോയ നേരമാണ് അവരുടെ ബാഗിൽ നിന്നും പണവും രേഖകളുമടങ്ങിയ പേഴ്സ് കൈക്കലാക്കി പ്രതി കടന്നുകളഞ്ഞത്. പേഴ്സിൽ മുപ്പതിനായിരം രൂപയും ഇവരുടെ ആധാർ card, ration card, bank passbook തുടങ്ങിയ രേഖകളും ഉണ്ടായിരുന്നു. ഏലിയാമ്മയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത കോന്നി പോലീസ് ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അന്നേ ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെ ആശുപത്രിയിലെത്തിയ ഇവർ ആശുപത്രിയിൽ കറങ്ങി നടക്കുകയും രോഗികൾ കിടക്കുന്ന മുറികളിൽ കയറിയിറങ്ങി പരിശോധന നടത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ മുഖം പതിയാതിരിക്കാൻ ഇവർ മാസ്കും കയ്യുറകളും ധരിച്ചിരുന്നു. പിന്നീട് ഡയാലിസിസ് യൂണിറ്റിന് സമീപത്തിരുന്ന ഏലിയാമ്മയുടെ അരികിലെത്തി പണമടങ്ങിയ പേഴ്സുമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. പോലീസ് ആശുപത്രിക്ക് പുറത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും മോഷ്ടാവ് സഞ്ചരിച്ച വാഹനം തിരിച്ചറിയാൻ സാധിച്ചു. ഇതാണ് പോലീസിനെ പ്രതിയെ പിടികൂടാൻ സഹായകരമായത്. ബിന്ദുരാജിന് ആറന്മുള, തിരുവല്ല, പത്തനംതിട്ട സ്റ്റേഷനുകളിൽ സമാനമായ കേസുകൾ നിലവിലുണ്ട്. പ്രതി മോഷ്ടിച്ച പണവും രേഖകളും ഇവർ സഞ്ചരിച്ച വാഹനവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, Konni C I P Sreejith, S I Vimal Ranganathan, C P ഒമാരായ റോയി, പ്രമോദ്, അരുൺ, ജോസൻ, രഞ്ജിത്ത് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇവരെ കോന്നിയിലെ ആശുപത്രിയിൽ എത്തിച്ച് തെളിവെടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.